സാർ, എൻ്റെ ഇന്നത്തെ ചോദ്യം റോബോട്ടിക് സർജറിയെക്കുറിച്ചാണ്. സാധാരണക്കാരുടെ എല്ലാവരുടെയും ഒരു സംശയമാണ്, ഈ റോബോട്ടിക് സർജറി OP-യിൽ ഇരുന്നുകൊണ്ട് അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തിരുന്നുകൊണ്ട് നമുക്ക് ചെയ്യുവാൻ സാധിക്കുമോ?
അതൊരു വലിയ തെറ്റിദ്ധാരണയാണ്. കാരണം ഈ റോബോട്ട് എന്ന് പറയുന്നൊരു മെഷീൻ മാത്രമാണ്. ആ ബോൺ നമ്മൾ കട്ട് ചെയ്യുക, അത് ഹിപ്പ് റീപ്ലേസ്മെൻ്റ് ആകട്ടെ നീ റീപ്ലേസ്മെൻ്റ് ആകട്ടെ, ബോണിനെ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കട്ട്സ്, ബോൺ കട്ട്സ് എന്ന് പറയും. അത് നമ്മളൊരു വാള് കൊണ്ട് അറക്കുന്ന പോലെയാണ്. അത് ഭയങ്കര പെർഫെക്ഷനിൽ പ്രിസിഷനിൽ കട്ട് ചെയ്യാനാണ് ഈ റോബോട്ട് ഉപയോഗിക്കുന്നത്. അല്ലാതെ തൊലിയിലിടുന്ന മുറിവോ ജോയിൻ്റ് എക്സ്പോസ് ചെയ്യുന്നോ ജോയിനകത്ത് ഈ സർജറി കഴിഞ്ഞ് നമ്മൾ കൃത്രിമ ഇംപ്ലാന്റ്സ് അതിനകത്ത് ഫിറ്റ് ചെയ്യുന്ന ഇതെല്ലാം മനുഷ്യൻ തന്നെയാണ്. ഈവൻ സർജറി കഴിഞ്ഞ് മുറിവ് സ്റ്റിച്ച് ചെയ്യുന്നതും എല്ലാം മനുഷ്യനാണ്. ഈ ബോൺ കട്ട്സ് എടുക്കുന്ന ആ ഷേപ്പ് ചെയ്യുന്ന ഒരു ജോലി മാത്രമാണ് ഈ റോബോട്ട് ചെയ്യുന്നത്. അതും ആ സമയത്ത് നമ്മൾ കൂടെ നിൽക്കണം. എന്തേലും അതിനൊരു എറർ വന്നു കഴിഞ്ഞാൽ അത് ആവശ്യമുള്ള രക്തക്കുഴലും ഞരമ്പുകളും തൊലിയെല്ലാം കട്ട് ചെയ്ത് പോകാൻ ചിലപ്പോൾ. അപ്പോൾ നമ്മളുടെ കൺട്രോൾ എപ്പോഴും വേണം. അത് ദൂരെ നിന്ന് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. നമ്മൾ തൊട്ടടുത്ത് തന്നെ നിന്ന് അതിൻ്റെ ഹാൻഡിൽ നമ്മൾ തന്നെ പിടിച്ചാണ് ചെയ്യുന്നത്. ബാക്കിയുള്ള ഈ സ്കിൻ ടു സ്കിൻ എന്ന് പറയുന്ന സ്റ്റെപ്സ് ഉണ്ട്, അതെല്ലാം മനുഷ്യൻ തന്നെയാണ് ചെയ്യുന്നത്. ഇംപ്ലാന്റ്സ് എടുത്ത് വെക്കുന്നതും എല്ലാം മനുഷ്യൻ തന്നെയാണ്, അല്ലാണ്ട് റോബോട്ടല്ല ചെയ്യുന്നത്. അതിന് കയ്യും കാലും ഒന്നുമില്ല. ആകെ ഒരു റോബോട്ടിക് ആം എന്ന് പറയുന്നത് ഈ കട്ട്സ് എടുക്കാൻ വേണ്ടി മാത്രമുള്ളൊരു സാധനമാണ്. അല്ലാണ്ട് വീട്ടിലിരുന്നോണ്ട് ഇതിനെ നിയന്ത്രിക്കാൻ പറ്റത്തില്ല.